Good morning. നമുക്കിന്ന് നമ്മളെ തോട്ടത്തിൽ നിന്ന് പച്ചച്ചീര പറിക്കാം. നമുക്കൊരു കുറച്ച് ട്രഡീഷണലായിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് വാഴയിൽ തന്നെ എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ട്രയലല്ലേ എടുക്കുന്നത്. പച്ചച്ചീര പറയുമ്പോൾ പെട്ടെന്ന് അതിൽ പൂക്കൾ വരുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ആ പൂക്കൾ നമുക്ക് നുള്ളിക്കളഞ്ഞിട്ട് അതിൻ്റെ ചീര എടുക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ, ഡെയിലി കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരു 50% ഇലക്കറികൾ വേണമെന്നാണ് പറയുന്നത്. ആര് വലിയ ആൾക്കാരൊക്കെ പറഞ്ഞതാണ്. അപ്പം അതിലൊന്നും നമുക്ക് ചില സമയത്തെങ്കിലും ഒന്ന് ഫോളോ ചെയ്യാമല്ലോ അല്ലേ? അപ്പം നിർബന്ധമായിട്ടും ഒരാഴ്ചയിലൊരു 3 ദിവസമെങ്കിലും നമ്മൾ ഇലക്കറികൾ കൂട്ടാതിരിക്കാൻ മറക്കരുത് കേട്ടോ. സോറി, കൂട്ടാൻ മറക്കരുത് കേട്ടോ. അപ്പം പച്ചച്ചീര പറിച്ചു, അതിൻ്റെ കൂടെ തന്നെ മുളക്. ഇതൊരു വെറൈറ്റി മുളകാണ്. വെറൈറ്റി മുളക് എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ഹസീനത്ത തന്ന മുളകാണ്. നമ്മളങ്ങനെയല്ലേ, ഒന്നങ്ങോട്ട് കൊടുത്താൽ ഒന്നിങ്ങോട്ട് തരുക, അങ്ങനെ ഒരു സന്തോഷമല്ലേ അല്ലേ? അപ്പം കുറേ ഇഷ്ടം പോലെ മുളകുണ്ടാവും. നല്ലൊരു കാന്താരിൻ്റെ സ്മെല്ലാണ്. പക്ഷേ ടേസ്റ്റ് കാന്താരീൻ്റെ അല്ല, പച്ചമുളകിൻ്റെ ടേസ്റ്റാണ്. അധികം എരിവെന്നും പറഞ്ഞൂടാ, അത്യാവശ്യം എരിവില്ലത്. അപ്പോൾ ഇതുപോലെ ഇഷ്ടം പോലെ ഉണ്ട്. 3-4 തൈ ഉണ്ട് എന്റെത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി അയച്ചാൽ മതി, അല്ലെങ്കിൽ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മതി. ഞാൻ വിത്ത് ദൂരാണെങ്കിൽ അയച്ചു തരാം, അടുത്താണെങ്കിൽ ഞാൻ കൊണ്ടുതരാം. അപ്പം കാരണം ഇല്ലാതിരിക്കണ്ട ഇങ്ങ് മുളക്, നല്ല മുളകായത്. ആ ഒരു വലിപ്പത്തിലാണ് ഉണ്ടാവുന്നത്. കണ്ടോ, ഒരു നെല്ലിക്ക വലിപ്പത്തിലാണ് മുളക് ഉണ്ടാവുന്നത്. പക്ഷെ നന്നായിട്ടുണ്ടാവുകയും ചെയ്യും. പിന്നെ അധികം അതിന് രോഗങ്ങൾ കൂടുതലില്ല. ഇതുപോലൊരു മഞ്ഞളിപ്പ് ഉണ്ടെങ്കിലും കൂടി അതിന് കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും അതുപോലെ ബിവേറിയോ അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താലും പെട്ടെന്ന് ഇങ്ങനെ ഇതായിപ്പോവും. കുരുടിപ്പ് കൂടുതലായിട്ട് വരുന്നില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അത് വളവ് തരുകയും ചെയ്യും. ഇതുപോലൊരു ചെറിയ ഗ്രോ ബാഗിലാണ് ഞാൻ ഈ മുളക് വെച്ചിട്ടില്ലേ, ഇഷ്ടം പോലെ കിട്ടുന്നതുകൊണ്ട്. അപ്പോൾ പിന്നെ ഇത് നമ്മൾ ദേവി വെച്ച് തന്ന മുളക്. അപ്പം അതായത് ഞാൻ പറഞ്ഞില്ലേ, ഓരോരോ ആൾക്കാർ തരുന്നതും അതുപോലെ ആ ഒരു കരുതൽ പോലെ തന്നെ സൂക്ഷിച്ച് നന്നാക്കി എടുക്കുകയെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വയലറ്റ് മുളകാണ്. മറ്റേതിനേക്കാളും കുറച്ചും കൂടി ഒരു കൂടുതലുണ്ട്. പക്ഷെ ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, അതിൽ തന്നെ നിൽക്കുമ്പം തന്നെ ഭയങ്കര ഭംഗിയാണ്. അതുകൊണ്ട് എനിക്ക് പറിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായത്. കാരണം അത് നിന്ന് കാണാൻ തന്നെ നല്ല രസമാണ്. അതും പറിച്ചു. അപ്പം ഇന്നത്തെ വളവായി. അതായത് പച്ചച്ചീര നമുക്ക് ഒന്നെങ്കിൽ തേങ്ങ ചേർക്കാതെ വെക്കാം, അല്ലെങ്കിൽ ഉപ്പേരിയാക്കിയിട്ട് വെക്കാം. എങ്ങനെയായാലും ചീര ഇലക്കറികൾ കൂട്ടാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക. ഇത് എൻ്റെ ഡ്രമ്മിലെ കറിവേപ്പില. കറിവേപ്പില എല്ലാവരും വീട്ടിലും ഉണ്ടാവില്ലേ? ഇല്ലെങ്കിൽ ഇതുപോലെ ഡ്രമ്മിൽ വെച്ചോ.